കുട്ടികളുടെ ദിനചര്യകളെ കുറിച്ചുള്ള ഒരു ശ്ലോകമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇത് എഴുതിയിട്ടുള്ളത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. ദിവസം കുട്ടികൾ വീട്ടിൽ ചെയ്യേണ്ട ചില ദിനചര്യകളെ കുറിച്ചുള്ള ഒരു ചെറിയ ശ്ലോകം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. പുലരും മുമ്പുണരണമുണർന്നാലെണീറ്റിരിക്കണം, ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരമദൈവത്തെ ഓർക്കണം. പുലരും മുമ്പുണരണമുണർന്നാലെണീറ്റിരിക്കണം, ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരമദൈവത്തെ ഓർക്കണം. അമ്മയെ കാണും മുമ്പിൽ അച്ഛനെ തൊഴുതിയിടണം, അച്ഛനമ്മമാർ കാണുന്ന ദൈവമാണെന്നുമോർക്കണം. അമ്മയെ കാണും മുമ്പിൽ അച്ഛനെ തൊഴുതിയിടണം, അച്ഛനമ്മമാർ കാണുന്ന ദൈവമാണെന്നുമോർക്കണം. വെളുക്കുമ്പോൾ കുളിക്കണം, വെളുത്തുള്ളതുടുക്കണം, വെളുപ്പിൽ ക്ഷേത്രദൈവത്തെ എളുപ്പം തൊഴുതെത്തണം. വെളുക്കുമ്പോൾ കുളിക്കണം, വെളുത്തുള്ളതുടുക്കണം, വെളുപ്പിൽ ക്ഷേത്രദൈവത്തെ എളുപ്പം തൊഴുതെത്തണം. കാര്യമായി നിയമം വേണം, കാര്യം വിട്ടു കളിക്കൊല, ധൈര്യം വേണം പഠിക്കേണ്ടും കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കണം. കാര്യമായി നിയമം വേണം, കാര്യം വിട്ടു കളിക്കൊല, ധൈര്യം വേണം പഠിക്കേണ്ടും കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കണം. നേരുകേടിൽ പേടി വേണം, നേരു ചൊല്ലണമെപ്പോഴും, ആരും സ്നേഹിച്ചിടും വണ്ണം ചേരും വൃത്തിയിൽ നിൽക്കണം. നേരുകേടിൽ പേടി വേണം, നേരു ചൊല്ലണമെപ്പോഴും, ആരും സ്നേഹിച്ചിടും വണ്ണം ചേരും വൃത്തിയിൽ നിൽക്കണം. കൂട്ടുകൂടി തകർത്തോരോ കൂട്ടം കൂടും കിടാങ്ങളിൽ, കൂട്ടുകൂടല്ല മര്യാദ കൂട്ടുകാരോടു ചേരണം. കൂട്ടുകൂടി തകർത്തോരോ കൂട്ടം കൂടും കിടാങ്ങളിൽ, കൂട്ടുകൂടല്ല മര്യാദ കൂട്ടുകാരോടു ചേരണം. അന്തിയാകുന്ന നേരത്ത് പന്തിയിൽ ദൈവപൂജനം സ്വന്തം മനസ്സിൽ ചെയ്യണം, ഹന്തനാമം ജപിക്കണം. അന്തിയാകുന്ന നേരത്ത് പന്തിയിൽ ദൈവപൂജനം സ്വന്തം മനസ്സിൽ ചെയ്യണം, ഹന്തനാമം ജപിക്കണം.
ദൈവഭക്തിയുറപ്പിക്കും ദേവസ്തോത്രങ്ങൾ ചൊല്ലണം. കേവലം ദൈവമാഹാത്മ്യ ഭാവനയ്ക്കിതു സാധനം. ദൈവഭക്തിയുറപ്പിക്കും ദേവസ്തോത്രങ്ങൾ ചൊല്ലണം. ദൈവ കേവലം ദൈവമാഹാത്മ്യ ഭാവനയ്ക്കിതു സാധനം. അപ്പോൾ ഇത്രയാണ് ഈ ദിനചര്യകളെ കുറിച്ചുള്ള ഈ ശ്ലോകം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.